ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 ഓഗസ്റ്റ് മാസം 30-ാം തീയതി വെള്ളിയാഴ്ച ദിവസം, 1200-ാം ആണ്ട് ചിങ്ങമാസം 14-ാം തീയതി, ഇന്ത്യൻ തീയതി ഭാദ്രപദ മാസം 8-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6 മണി 18 മിനിറ്റിനും അസ്തമയം വൈകുന്നേരം 6 മണി 28 മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ദ്വാദശി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രം ആരംഭിക്കുന്ന സമയം വ്യാഴാഴ്ച വൈകുന്നേരം 4 മണി 42 മിനിറ്റിനാണ്. അവസാനിക്കുന്ന സമയം, പുണർതം നക്ഷത്രം അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണി 58 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പുണർതം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പുണർതം നക്ഷത്രം ആരംഭിക്കുന്ന സമയം വ്യാഴാഴ്ച വൈകുന്നേരം 4 മണി 42 മിനിറ്റിനാണ്. അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണി 58 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ മിഥുനക്കുറിലും അവസാനത്തെ ഒരു പാദം കർക്കിടകക്കുറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യത്തെ 3 പാദങ്ങൾ മിഥുനക്കൂറിലും അവസാനത്തെ ഒരു പാദം കർക്കിടകക്കുറിലുമാണ്. അവസാനത്തെ ഒരു പാദത്തിനെ പുണർതം കാൽ എന്നും വിളിക്കപ്പെടുന്നു. അപ്പോൾ ഈ സമയം നാളത്തെ പുണർതം നക്ഷത്ര ജാതകരുടെ സമയം ഒന്നുകൂടെ പറഞ്ഞു തരാം. വ്യാഴാഴ്ച വൈകുന്നേരം 4 മണി 42 മിനിറ്റ് മുതൽ വെള്ളിയാഴ്ച പകൽ, വെള്ളിയാഴ്ച രാവിലെ 10 മണി 42 മിനിറ്റ് വരെ ജനിക്കുന്ന കുട്ടികൾ മിഥുനക്കൂറിൽപ്പെട്ട പുണർതം മുക്കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വെള്ളിയാഴ്ച രാവിലെ 10 മണി 42 മിനിറ്റ് മുതൽ നക്ഷത്രം തീരുന്ന സമയമായ 5 മണി 58 മിനിറ്റ് വരെ, വൈകുന്നേരമുള്ള 5 മണി 58 മിനിറ്റ് വരെ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പുണർതം കാൽ, കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും നാളെ പകൽ, അതായത് വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരം 5 മണി 58 മിനിറ്റ് വരെ പുണർതം നക്ഷത്രമുണ്ട്. പുണർതം നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് എന്നുള്ളത് ചിന്തിക്കാം. നാളത്തെ ദിവസം പുണർതം നക്ഷത്രപ്രകാരം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് ചോതി, വിശാഖം, പൂരുട്ടാതി, ഉത്രട്ടാതി, ഭരണി, തിരുവാതിര, രോഹിണി എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചോതി, വിശാഖം, പൂരുട്ടാതി, ഉത്രട്ടാതി, ഭരണി, തിരുവാതിര, രോഹിണി എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ടവർ അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം പുണർതം നക്ഷത്രപ്രകാരം ഏതെങ്കിലും വിധത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങൾ അനിഴം, തൃക്കേട്ട, മകയിരം, കാർത്തിക, അശ്വതി എന്നീ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം.
ഏതൊരു കാര്യത്തിൽ ഇടപെട്ടാലും ഒരു ചിന്ത വേണം, ശ്രദ്ധ വേണം, പ്രതികൂലമായ അനുഭവങ്ങൾ തേടി വരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ചിന്ത വേണം എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനി നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. പകൽ സമയത്തെ ശുഭസമയം പറഞ്ഞു തരാം. പ്രത്യേകിച്ച് ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രധാനപ്പെട്ട ജീവിതത്തിലെ പരമപ്രധാനമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ശുഭസമയത്തായിരിക്കണമെന്ന് ജ്യോതിഷം ആഗ്രഹിക്കുന്നു. അപ്രകാരം ജ്യോതിഷം അതിനുള്ള സമയം വേർതിരിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ സമയം ഞാൻ നാളത്തെ സമയത്തെക്കുറിച്ച് പറഞ്ഞു തരാം. നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. രാവിലെ 6:18 മുതൽ 7:48 വരെ ശുഭസമയമാണ്. പിന്നീട് 9:18 മുതൽ 10:48 വരെ ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് 11:36 മുതൽ 12:24 വരെ ശുഭസമയമാണ്. വീണ്ടും ഉച്ച കഴിഞ്ഞ് 3:18 മുതൽ 5:18 വരെയും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയം നോക്കി നാളത്തെ ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. അപ്പോൾ നാളെ എല്ലാവരും ഇക്കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഈ അധ്യായത്തിൽ പറയുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി 30 ആണ്. ഒറ്റസംഖ്യയാക്കുമ്പോൾ 3 വരും. അപ്പോൾ ഏതൊരു മാസത്തെയും 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 3 വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ദിവസങ്ങളാണ്. അവർ നാളത്തെ ദിവസം നീല, റോസ്, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അതുപോലെ തന്നെ പേരിൽ C, G, L, S എന്നീ അക്ഷരങ്ങൾ ഉള്ളവരാണ് നീല, റോസ്, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതെങ്കിൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരുമെന്ന് പറയുന്നു. ഇനി പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ C, G, L, S എന്നീ അക്ഷരങ്ങളില്ലാത്തവർ നാളത്തെ ദിവസം നീല, റോസ്, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ സാമാന്യ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നും പറയുന്നു. നാളത്തെ ദിവസം എന്തായാലും അവർക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ഈ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യ ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ വളരെ സ്നേഹത്തോടും താല്പര്യത്തോടും സന്തോഷത്തോടും ഒക്കെ ഇത് കേൾക്കണം, അറിയണം. ഇതുപോലെ തന്നെ ജീവിക്കാൻ ശ്രമിക്കണം. ജീവിതത്തിൽ ക്രമീകരണങ്ങളൊക്കെ വരുത്തി നല്ല രീതിയിലൊരു ജീവിത വിജയം നേടുവാൻ ശ്രമിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അത് പ്രിയപ്പെട്ടവർ സാധിക്കണം. അപ്പോൾ വരും കാലങ്ങളിൽ ഈ ചാനൽ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ജീവിത സാഹചര്യത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അവരെല്ലാം നല്ല നിലയിലായി നല്ലൊരു ജീവിത സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു, സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിച്ച് നല്ലൊരു ജീവിത സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളത് എനിക്ക് കേൾക്കണം. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ കഷ്ടപ്പെട്ടൊക്കെ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവർ അത് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല അനുഭവങ്ങൾ മഹാദേവൻ തരട്ടെ. ഇനി നമുക്ക് ഈ അധ്യായത്തിൽ ചിന്തിക്കേണ്ട വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം പറയുന്നതിന് മുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയട്ടെ.
ഈ സെപ്റ്റംബർ മാസം 2-ാം തീയതി മകം നക്ഷത്ര ദിവസം, അന്ന് അമാവാസ്യ തീയതിയാണ്. അന്നൊരു പ്രത്യേക പൂജ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. താല്പര്യമുള്ളവർക്കൊക്കെ ആ പൂജയിൽ പങ്കുചേരാം. അന്ന് ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ മോശമായൊരു സാഹചര്യമാണ്. അതുമുഖേന ഒട്ടനവധി പേരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗ്രഹത്തെ പ്രീതിപ്പെടുത്തുക, നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തി ഒരു പൂജ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ പങ്കുചേരാം. ഒരാൾക്ക് 100 രൂപയാണ്. താല്പര്യമുള്ളവർ 100 രൂപ അയച്ചു തന്ന് പേരും മേൽവിലാസവും ഒക്കെ നക്ഷത്രവും ഒക്കെ വാട്സപ്പ് ചെയ്യുക. അവരുടെ പേര്, മേൽവിലാസം, വീട്ടുപേര്, നാൾ ഒക്കെ പറഞ്ഞ് പൂജ ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഫലങ്ങൾ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇങ്ങനെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്താണ് ജീവിതത്തിൽ നന്മ ഉണ്ടാക്കിയെടുക്കുന്നത്, നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ ശരീരത്തെ നോക്കിയിട്ട് എനിക്ക് നല്ല നീളമുണ്ട്, വണ്ണമുണ്ട്, പൊക്കമുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ ഇരുന്നാൽ മതിയോ? പോരാ. നമ്മൾ എന്ത് ചെയ്യണം? ആഹാരം സമയത്ത് തന്നെ കഴിക്കണം, അല്ലേ? എന്ന് പറഞ്ഞതുപോലെ തന്നെ പൂജയൊക്കെ ചെയ്യണം, പൂജയും ചെയ്യണം, ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തണം, ഈശ്വരനെ പ്രീതിപ്പെടുത്തണം. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ സമയത്ത് അവർക്ക് കൊടുക്കണം. അല്ലാതെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നല്ല ആരോഗ്യത്തോടു കൂടിയാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഈശ്വരൻ പ്രസാദിക്കുക. നിങ്ങൾ വീട്ടിൽ നല്ല ആരോഗ്യമുണ്ട്, എനിക്ക് നല്ല എല്ലാം കൊണ്ടും ഞാൻ നല്ല തൃപ്തനാണ് എന്ന് പറഞ്ഞ് ആരോടെങ്കിലും മിണ്ടാതിരുന്നാൽ നിങ്ങളോട് ആരെങ്കിലും മിണ്ടുവോ? മിണ്ടത്തില്ല, അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മൾ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തണം, അതും ചെയ്യണം ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ ആരും പങ്കെടുത്തില്ലെങ്കിൽ പോലും, ആരും തന്നില്ല എങ്കിൽ പോലും ഞാനത് ചെയ്യും. കാരണം ഞാൻ ചെയ്യുന്ന ഒരു ജോലി അത് സത്യസന്ധമായിരിക്കണം, അതിനൊരു ഫലമുണ്ടായിരിക്കണം. അപ്പം അതിനുവേണ്ടി ഞാൻ ചെയ്യും. ആരും സഹകരിച്ചില്ലെങ്കിലും ഞാൻ തന്നെ അത് ചെയ്യും. നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തി ഞാനത് ചെയ്യും. കാരണം ഞാൻ പറയുന്നു, ഈ ചാനൽ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവനെ അനുഗ്രഹിക്കണം, അവരുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാകണം, ഐശ്വര്യം ഉണ്ടാകണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഈ ഗ്രഹങ്ങളെ ഞാൻ പ്രീതിപ്പെടുത്താതിരുന്നാലോ? ഞാൻ പറയുന്നതിനകത്ത് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഏതൊരു വ്യക്തിയാണെങ്കിലും ഒരു കലാകാരൻ ഒരു പടം വരച്ചാൽ ആ പടം എത്രയും മനോഹരമാക്കാനാണ് ആ കലാകാരൻ ശ്രമിക്കുന്നത്, അല്ലേ? ഒരു പാട്ട് പാടുന്നയാൾ ആ പാട്ട് പാടുമ്പോൾ ആ പാട്ട് അവരുടെ കഴിവനുസരിച്ച് എത്രയും ആസ്വാദ്യമുള്ള ഒരു വിധത്തിലാക്കി അത് കേൾക്കുന്നവർക്ക് ആസ്വാദ്യം, അത് നല്ല രീതിയിൽ അവർക്ക് ആസ്വദിക്കാൻ തക്ക വണ്ണമുള്ള ഒരു കഴിവ് ഉപയോഗിച്ചാണ്, നല്ലൊരു എഫർട്ട് കൊടുത്താണത് ചെയ്യുന്നത്. അപ്പോൾ അവർക്കതിൽ തൃപ്തി ഉണ്ടാകും. ആരും മത്സരമായിട്ട് പാട്ട് പാടത്തില്ല, ആരും മത്സരമായിട്ട് പ്രവർത്തിക്കത്തില്ല, പ്രസംഗിക്കത്തില്ല, പാട്ട് പാടത്തില്ല, കവിത ചൊല്ലത്തില്ല. എല്ലാവരും അവരവർ ചെയ്യുന്ന ആ ഒരു ജോലി മനോഹരമായിരിക്കണമെന്നുള്ള മനോഭാവത്തോടു കൂടിയാണ്. അപ്രകാരമാണ് ഞാനും ചെയ്യുന്നത്. എൻ്റെ ഫീൽഡ് ഇതായതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക്, അതായത് മിഥുനക്കൂറ്, ചിങ്ങക്കൂറ്, തുലാക്കൂറ്, കുംഭക്കൂറ്, മീനക്കൂറ്, ഇത്രയും കൂറിലുള്ളവർക്ക് അതിൽ പങ്കുചേരാം. അവർക്കാണ് ഏറ്റവും കൂടുതൽ ദോഷമായ സാഹചര്യം നിലനിൽക്കുന്നത്. അപ്പോൾ ഈ നാളുകാരായിട്ടുള്ളവർക്കൊക്കെ അതിൽ പങ്കുചേരാം. താല്പര്യമുള്ളവർ 100 രൂപ അയച്ചു തരിക, അവർക്ക് വേണ്ടി ഞാൻ പൂജ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം.
നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂർപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ അധിപൻ ആരാണ്? ശുക്രൻ. ശുക്രൻ എവിടെ നിൽക്കുന്നു? ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ഈ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ദോഷം ചെയ്യുകയില്ലേ എന്ന് പെട്ടെന്നൊരു ചിന്ത വരാം. കാരണം ആറാം ഭാവം പാപഗ്രഹങ്ങൾക്ക് പറ്റിയൊരു സ്ഥാനമാണ് അല്ലേ? അപ്പോൾ അവിടെ ശുഭഗ്രഹം നിന്നാൽ ദോഷമല്ലേ? പക്ഷെങ്കിൽ ശുക്രൻ എന്ന് പറയുന്ന ശുഭഗ്രഹം ഈ ആറിൽ നിന്നാലൊന്നും വലിയ ദോഷത്തെ ചെയ്യുകയില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാലും ചെറിയ രീതിയിലുള്ള ദോഷമൊക്കെ ഉണ്ടാകും എന്നും പറയുന്നുണ്ട്. നാളത്തെ ദിവസം അവർക്ക് പ്രധാനമായിട്ടും വന്നു ചേരുന്നത് മേടക്കൂറുകാരെ സംബന്ധിച്ച് ശത്രുക്കൾ മുഖേനയുള്ള സാമ്പത്തികവും മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കാര്യതടസ്സം അനുഭവപ്പെടുമെന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. ബന്ധുക്കളിൽ നിന്നും അന്യജനങ്ങളിൽ നിന്നൊക്കെ തിക്താനുഭവങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. പ്രത്യേകിച്ച് ഈ ശുക്രൻ കന്നിരാശിയിൽ, അതായത് ഒരു ജാതകൻ്റെ ഗ്രഹനിലയിൽ ആ ജാതകൻ ജനിക്കുമ്പോൾ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം കന്നിരാശിയിൽ നിൽക്കുന്നത് നല്ലതല്ല എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. കന്നിരാശിയിൽ ശുക്രൻ നിൽക്കുന്നത് അത്ര നല്ലതല്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതൊരു കേന്ദ്രഭാവമായി വന്നാലും മെച്ചമാണ്, നല്ലതാണ്. കേന്ദ്രഭാവമല്ലാതെ വന്നാൽ അത് വളരെ മോശമാണെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ നാളത്തെ ദിവസം എന്തായാലും മേടക്കൂറുകാരെ സംബന്ധിച്ച് ബന്ധുജനങ്ങളിൽ നിന്നും അന്യജനങ്ങളിൽ നിന്നൊക്കെ തിക്താനുഭവങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകും. സാമ്പത്തിക നഷ്ടം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാര്യതടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലം തടസ്സങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അവർ മുഖേനയുള്ള ദോഷങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം മേടക്കൂറുകാരെ സംബന്ധിച്ച് അത്ര അനുകൂലമായ ഒരു ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. പ്രത്യേകിച്ച് മേടക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ കുടുംബസുഖത്തിൽ കുറവരും, ധനപരമായ വിഷയത്തിൽ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകും. ധനഭാവത്തിൻ്റെ കുടുംബഭാവത്തിൻ്റെ അധിപനാണ് ആറാം ഭാവത്തിൽ പോയി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നാളത്തെ ദിവസം ഉണ്ടാകും. പിന്നെ സ്ഥിര ജോലിയുള്ളവർക്ക് ആ ജോലിയിൽ കൂടിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് നടക്കും. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അല്ലാത്ത വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാം. ദാമ്പത്യ ജീവിത സുഖക്കുറവും ഉണ്ടാകാം. കാരണം ശുക്രൻ ദാമ്പത്യ ജീവിത, വിവാഹ ജീവിതം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൻ്റെ കാരഗ്രഹമാണ്. ദാമ്പത്യ ജീവിത സുഖക്കുറവും ചെറിയ രീതിയിലൊക്കെ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. അവരെ സംബന്ധിച്ച് അവരുടെ മാതാവിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ അനുകൂലമായ, മാതാവിൻ്റെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമാണ്. എങ്കിലും മാതാവിനും ദുരിത പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. കാരണം മാതാവ് നിൽക്കുന്നത് ചന്ദ്രനുമായിട്ട് ചേർന്നാണ്. ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ് മാതാവ് നിൽക്കുന്നത്. എപ്പം വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. അതുപോലെയുള്ള പ്രശ്ന സങ്കീർണമായ വിഷയങ്ങളുമായിട്ടാണ് മാതാവ് നിൽക്കുന്നത്. മാതാവ് കുജനുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്, ബോംബുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. എപ്പം വേണമെങ്കിലും പൊട്ടിത്തെറിച്ചൊരു അപകടം ഉണ്ടാകാം. അപ്പോൾ അത് മാതാവ് ഇനി മിഥുനൻ രാശിയിൽ നിന്ന് വിട്ടാൽ മാത്രമേ അതിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഈ മിഥുനൻ രാശിയിൽ നിൽക്കുന്ന പുണർന്ന നക്ഷത്രത്തോടു കൂടി മിഥുനൻ രാശി തീരുകയാണ്. അപ്പോൾ ഈ സമയം കഴിഞ്ഞാൽ പിന്നെ മാതാവ് രക്ഷപ്പെട്ടു. അപ്പോൾ നാളത്തെ നക്ഷത്രഫലമാണ് ഞാൻ പറഞ്ഞതും.
അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി മേടക്കൂറുകാർ നാളത്തെ ദിവസം കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് നല്ല അനുഭവങ്ങളെ നാളത്തെ ദിവസം കൊടുക്കും. പ്രത്യേകിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ ത്രികോണഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ നാളത്തെ ദിവസം നല്ല ബുദ്ധി, നല്ല സന്താനങ്ങളെ കൊണ്ടുള്ള നല്ല നേട്ടങ്ങൾ, കുടുംബ സുഖം, ധനപരമായ നേട്ടം, കീർത്തി, പ്രശസ്തി, ദാമ്പത്യ ജീവിത സുഖം, അങ്ങനെ എല്ലാം നാളത്തെ ദിവസം അവർക്ക് അനുകൂലമായി വന്നിരുന്നൊരു ദിവസമാണ്. അപ്പോൾ ഈ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ നിൽക്കുന്ന ഭാവത്തിൻ്റെ അധിപനായ ബുധൻ ഇവർക്ക് മൂന്നിലാണ് നിൽക്കുന്നതും എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ആ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ശത്രു അടഞ്ഞ അനുഭവങ്ങളും പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കണം. ശത്രു അടഞ്ഞ അനുഭവങ്ങളും അവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. കുടുംബജീവിതം, ദാമ്പത്യ സുഖം, അങ്ങനെയുള്ള എല്ലാ നേട്ടങ്ങളും അവർക്ക് വന്നിരിക്കും. പക്ഷെങ്കിൽ ശത്രു അടഞ്ഞ അനുഭവങ്ങൾ കൂടി അക്കൂടെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണം. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നാലാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ മാതാവിൻ്റെ സ്വത്തുവകകളൊക്കെ ഇവർക്ക് കിട്ടുവാൻ പ്രേരിപ്പിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നു. വീട്, വാഹനം, ഭൂമി, വീട്, സ്വത്ത്, വാഹനം, ഭൂമി, ഉദ്യോഗത്തിൽ ഉയർച്ച, അങ്ങനെയുള്ള പല നേട്ടങ്ങളും നാളത്തെ ദിവസം സംഭവിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് മിഥുനക്കൂറുകാർ മനസ്സിലാക്കുക. അവർക്ക് പല വിധത്തിലുള്ള പ്രതികൂലങ്ങൾ അവരെ തേടി എപ്പോഴും നിൽക്കുന്നുണ്ട്. കാരണം 12-ൽ വ്യാഴം നിൽക്കുന്നു, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകുന്നു, അതുപോലെ തന്നെ തൊഴിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു, തൊഴിൽപരമായുള്ള പ്രതിസന്ധി ഉണ്ടാകുന്നു. അങ്ങനെ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്നു. എന്നാൽ ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഇതൊന്നും ബാധകമല്ല. അല്ലാത്തവർക്ക് അത്തരത്തിലുള്ള പലവിധമായ പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നു. എന്തായാലും നാളത്തെ ദിവസം ശുക്രൻ ഇവർക്ക് നല്ലൊരു ദിവസത്തെ കൊടുക്കും. നാളത്തെ ദിവസം മാതാവിൻ്റെ സ്വത്തുവകകളൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യം കൊടുക്കും, മാതാവിനെ കൊണ്ടുള്ള നേട്ടം കൊടുക്കും. പക്ഷെങ്കിൽ മാതാവ് നാളെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു വിങ്ങിപ്പൊട്ടലിൻ്റെ അനുഭവത്തിൽ നിൽക്കുന്ന ഒരു ദിവസവുമായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇപ്പം മാതാവ് ഇപ്പം മക്കൾക്ക് എന്തെങ്കിലും കൊടുത്താലും അല്ലെങ്കിൽ മക്കൾക്ക് വീതം വെച്ച് കൊടുക്കുന്നൊരു ദിവസമായിരിക്കട്ടെ നാളത്തെ ദിവസം. പക്ഷേ ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നം അത് മുഖേന മാതാവിന് വന്നു, മാതാവിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നാളത്തെ ദിവസം ഉണ്ടാകുവാനും സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ച നേട്ടം ഉണ്ടായാൽ പോലും മാതാവിന് ഒരുപക്ഷെ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് മൂന്നാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഈ നാളുകാരെ സംബന്ധിച്ച് ധനപരമായ നേട്ടം, പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള സാഹചര്യം കൊടുക്കുക, നല്ല രീതിയിൽ സംസാരിക്കാനുള്ള പ്രേരണ കൊടുക്കുക, അതുപോലെ തന്നെ അവർക്ക് ജീവിതത്തിൽ മെച്ചപ്പെട്ട അനുഭവങ്ങളൊക്കെ നാളത്തെ ദിവസം ഈ ശുക്രൻ കൊടുക്കുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ അവർക്ക് മെച്ചപ്പെട്ട ഫലങ്ങൾ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ചിലരൊക്കെ അത്യാഗ്രഹികളെ പോലെ പെരുമാറുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. എങ്കിലും അവർക്ക് അവരെക്കുറിച്ചുള്ളൊരു ശുഭാപ്തി വിശ്വാസം അവരെ നല്ലൊരു നിലയിലേക്ക് എത്തിക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. ആ ശുഭാപ്തി വിശ്വാസമാണ് അവരെ നാളത്തെ ദിവസം രക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അവരെ നല്ലൊരു നന്മയിലേക്ക് നയിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്വയം ഒരു വിശ്വാസം നേടുന്നൊരു ദിവസമാണ്. അപ്പോൾ അതിനുള്ള പ്രേരക ശക്തി കൊടുക്കുന്നത് ഈ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനാണ്. എങ്കിൽ പോലും ഇവർക്ക് നാളത്തെ ദിവസം ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇവരുടെ കർക്കിടകക്കൂറിൻ്റെ ജന്മഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ 12-ൽ നിൽക്കുന്നു. അതുപോലെ തന്നെ കർക്കിടകക്കൂറിൽ ബുധൻ നിൽക്കുന്നു. അപ്പോൾ ബുധൻ നിൽക്കുന്നത് ഈ കർക്കിടകൻ രാശിയിലായതുകൊണ്ട് ബന്ധുജനങ്ങളുടെ ശത്രുതയൊക്കെ ഉണ്ടായെന്നിരിക്കാം. ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ ഇവരെ തേടി വരുവാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒറ്റ വാക്കിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ ശത്രു നിറഞ്ഞ അനുഭവങ്ങളും ഇവർക്ക് നാളത്തെ ദിവസം വന്നു ചേരാം. അപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ഒരു താല്പര്യമുണ്ടാകും, പുതിയ വസ്ത്രങ്ങളിലൊക്കെ താല്പര്യമുണ്ടാകും, അല്ലെങ്കിൽ അതുപോലെയുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് വന്നു ചേർന്നാൽ പോലും ശത്രു നിറഞ്ഞ അനുഭവങ്ങളും അവർക്ക് നാളത്തെ ദിവസം വന്നു ചേരുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് രണ്ടിലാണ് ശുക്രൻ നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ സ്ത്രീകൾ മുഖേന ഇവർക്ക് ധനം കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ബുദ്ധിശക്തി വർദ്ധിക്കും, സൗന്ദര്യം വർദ്ധിക്കും, ആരോഗ്യമുണ്ടാകും, കലാകാരന്മാരൊക്കെ ശോഭിക്കും, കലാപരമായ മേഖലകളിൽ നിന്ന് അവർക്ക് ധനം വന്നു ചേരും. ശുക്രൻ എവിടെയാണ് നിൽക്കുന്നത്? ശുക്രൻ നിൽക്കുന്നത് ബുധൻ്റെ ക്ഷേത്രമായ കന്നിരാശിയിലാണ്. ബുധൻ ആരാണ്? കലയെ കൊടുക്കുന്ന, അല്ലേ, മനുഷ്യർക്ക് ജാതകർക്ക് കലാപരമായ കഴിവുകൾ കൊടുക്കുന്ന ഗ്രഹം. ആ ഗ്രഹത്തിൻ്റെ ക്ഷേത്രമാണ് കന്നിരാശി. ആ കന്നിരാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ കലാകാരന്മാർക്ക് നാളത്തെ ദിവസം കലാപരമായ മേഖലകളിൽ കൂടി ധനം വന്നു ചേരുന്നൊരു ദിവസമാണ്. പക്ഷേങ്കിൽ ഈ ബുധൻ എവിടെയാണ് നിൽക്കുന്നത്? കർക്കിടകൻ രാശിയിൽ. കർക്കിടകൻ രാശിയിൽ ബുധൻ നിന്നാൽ എന്താണ് പ്രശ്നം? ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ചന്ദ്രനെ ശത്രുവായിട്ട് കണ്ടിട്ട് ആ ചന്ദ്രൻ്റെ വീട്ടിൽ പോയി കയറി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ശത്രുത ഉണ്ടാകും. ഇപ്പോൾ കലാപരമായ മേഖലകളിൽ ശത്രുത ഉണ്ടാകും. ഇപ്പോൾ ഉണ്ടാകുന്നില്ലേ? നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ശത്രുതയിൽ കൂടിയാണ് കലാപരമായ മേഖല കടന്നു പോകുന്നത്. മിഥുനക്കൂറിൽ കുജൻ നിൽക്കുന്നു. കുജൻ ശത്രുവായിട്ട് കാണുന്ന ബുധൻ്റെ ക്ഷേത്രത്തിലാണ് കുജൻ നിൽക്കുന്നത്. ശത്രുത ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികളിൽ കൂടിയാണ് നാളത്തെ ദിവസം കടന്നു പോവുക. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരും. കലാപരമായ മേഖലകളിൽ കഴിവുള്ളവർക്ക് കലാപരമായ മേഖലകളിൽ നിന്ന് ധനം വന്നു ചേരും. അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ ഉണ്ടായാൽ പോലും ശത്രുത അനുഭവങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണം.
ഇനി ഇപ്പോൾ കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിലാണ് ആര് നിൽക്കുന്നു? ശുക്രൻ നിൽക്കുന്നു. ജന്മഭാവത്തിൻ്റെ അധിപനായ ബുധൻ എവിടെ പോയി നിൽക്കുന്നു? ശത്രുക്ഷേത്രത്തിൽ പോയി നിൽക്കുന്നു. അപ്പോൾ നാളത്തെ ദിവസം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെങ്കിലും ശത്രുതയും ഒപ്പം പ്രതീക്ഷിക്കേണ്ട ഒരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. നല്ല സൗന്ദര്യവും കീർത്തിയും സമ്പത്തും അങ്ങനെ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ നാളത്തെ ദിവസം വന്നു ചേരാൻ ഇടയുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ ശത്രുതയും വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നാളത്തെ ദിവസം കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ശത്രുത നിറഞ്ഞ അനുഭവങ്ങളും അതുപോലെ തന്നെ നേട്ടങ്ങളും അവരുടെ ജീവിതത്തിൽ വരുന്നൊരു ദിവസമാണ്. അവരുദ്ദേശിക്കുന്ന പോലെയൊന്നും കാര്യങ്ങൾ പോകുന്നൊരു ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. പ്രത്യേകിച്ച് ഈ കന്നിക്കൂറുകാർ നാളത്തെ ദിവസം ചിലപ്പോൾ നിന്ദ്യമായ പ്രവൃത്തികളൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. അവരെക്കൊണ്ട് അങ്ങനെ നിന്ദ്യമായ പ്രവൃത്തികൾ ചെയ്യിക്കും, ശുക്രൻ ചെയ്യിക്കും. അപ്പോൾ അത് ചെയ്യിക്കാനുള്ള പ്രേരണ ഈ കന്നിക്കൂറിൻ്റെ അധിപനായ ബുധൻ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു. മൊത്തത്തിലാകപ്പാടെ ഒരു പ്രശ്നം സംഭവിക്കാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി അതിനെക്കുറിച്ച് ഒത്തിരി വിസ്തീരിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്തായാലും നിന്ദ്യമായ പ്രവർത്തികൾ ചെയ്യിക്കുവാനുള്ള പ്രേരണ അല്ലെങ്കിൽ സാഹചര്യം ഈ ശുക്രൻ കൊടുക്കും. കാരണം അവിടെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഈ കന്നിരാശിയുടെ അധിപനായ ബുധൻ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ടും ശത്രു നിറഞ്ഞ അനുഭവങ്ങൾ ഇവരെ തേടി വരുന്നു. ഇവരുടെ പ്രവൃത്തി മോശം അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ശത്രുതകളൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ശുക്രൻ എന്ന് പറയുന്ന ശുഭഗ്രഹം 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. 12-ൽ നിൽക്കുന്ന ശുക്രൻ ദോഷത്തെ ചെയ്യുകയില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാലും ചെറിയ രീതിയിലുള്ള ദോഷത്തെയൊക്കെ ചെയ്യും. 12-ാം ഭാവം നഷ്ടഭാവമല്ലേ? അപ്പം നഷ്ടഭാവമാണെങ്കിൽ ശുക്രൻ എന്ന് പറയുന്ന ശുഭഗ്രഹം നിൽക്കുന്നതുകൊണ്ട് വലിയ നഷ്ടമൊന്നും വന്നു ചേരത്തില്ല, ധനനഷ്ടമൊന്നും വന്നു ചേരത്തില്ല, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിത സുഖക്കുറവ് വന്നു ചേരത്തില്ല എന്ന് വിചാരിച്ചാൽ പോലും ബന്ധുക്കളിൽ നിന്ന് ദോഷാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ബന്ധുക്കൾ മുഖേനയുള്ള ശത്രുതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊരു വിഷയമാണ്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു വിഷയത്തിൽ കൂടി നാളത്തെ ദിവസം ഈ നാളുകാർ കടന്നു പോകുന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ധനം, സുഖം, കുടുംബജീവിതം എന്നിവയിൽ ഉയർച്ച താഴ്ച ഉണ്ടാകും. വലിയ പരാജയമൊന്നും വന്നു ചേരത്തില്ല. ഒരു ഉയർച്ച താഴ്ചകൾ കൂടി ധനസ്ഥിതി മോശമായി കടം മേടിക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ അങ്ങനെയുള്ള ധനസ്ഥിതി ഇച്ചിരി മോശമായ അവസ്ഥയിൽ കൂടി പോകും. കുടുംബത്തിൻ്റെ സുഖത്തിൽ ഇച്ചിരി കുറവ് വരും. ബന്ധുജനങ്ങളിൽ നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ മാനസികമായും ശാരീരികമായും ചില ബുദ്ധിമുട്ടും ക്ലേശങ്ങളും ഒക്കെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചന്ദ്രൻ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ചന്ദ്രൻ കറുത്ത പക്ഷത്തിൽ കൂടി അമാവാസിയോട് അടുത്ത് നിൽക്കുന്നതുകൊണ്ട് മനുഷ്യന് ശാരീരികവും മാനസികവുമായിട്ടുള്ള സ്ഥിതിയൊന്നും അത്ര മെച്ചമായ സാഹചര്യവുമല്ല. അപ്പോൾ ഈ ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ മനുഷ്യനെ അല്ലെങ്കിൽ മാനസികവും ശാരീരികവുമായ ഒരു സ്ഥിതിക്ക് കോട്ടം തട്ടുവാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരവസ്ഥയിൽ കൂടിയാണ് ചന്ദ്രൻ കടന്നു പോകുന്നത്. അപ്പോൾ നാളത്തെ ദിവസം തുലാക്കൂറുകാരെ സംബന്ധിച്ച് കുടുംബം, ധനം, സുഖം എന്നിവയിൽ കുറവ് വരും. ബന്ധുജനങ്ങളിൽ നിന്നുള്ള ദോഷാനുഭവങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. ഇതാണ് ശുക്രൻ കൊടുക്കുന്നത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം 11-ാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. 11-ാം ഭാവ ലാഭഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ ഈ നാളുകാരായിട്ടുള്ള കലാകാരന്മാരെ, ശുക്രൻ കലയുടെ കാരക ഗ്രഹമാണ്. അപ്പോൾ ഈ നാളുകാരായിട്ടുള്ള വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരായിട്ടുള്ള കലാകാരന്മാർക്ക് പ്രസിദ്ധിയും കീർത്തിയും അംഗീകാരവും ഒക്കെ വാരിക്കോരി കൊടുക്കുന്നൊരു ദിവസമായിരിക്കും. അവർക്ക് ബഹുമതികളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. അവരെ ശുക്രൻ സൽഗുണ സമ്പന്നരെ പോലെ നടത്തുന്നൊരു ദിവസമാണ്. വളരെ ഹാസ്യപരമായി പെരുമാറുവാൻ കഴിവ് കൊടുക്കുന്ന ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ നാളത്തെ ദിവസം വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാർക്ക് വന്നിരുന്നൊരു ദിവസമാണ്. ശുക്രൻ അവർക്ക് അങ്ങനെയുള്ളൊരു അനുഭവത്തെയാണ് കൊടുക്കുന്നത്. എങ്കിലും ശത്രുത നിറഞ്ഞ അനുഭവങ്ങളും ഒപ്പം വന്നു ചേരുവാൻ ഇടയുണ്ട്. തൊട്ടു പുറകെ ഈ നേട്ടങ്ങളൊക്കെ കിട്ടിയാലും അതിൻ്റെ പുറകെ ശത്രുത വന്നു ചേരുവാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണം. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ശുക്രൻ 10-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ശുക്രൻ എന്ന് പറയുന്ന ശുഭഗ്രഹം 10-ാം ഭാവത്തിൽ ഒരാളുടെ ഗ്രഹനിലയിൽ 10-ാം ഭാവത്തിൽ നിന്നാൽ രാജയോഗ തുല്യമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. പ്രത്യേകിച്ച് ശുക്രൻ തനിച്ച് നിൽക്കണം. അങ്ങനെ ശുക്രൻ തനിച്ച് നിൽക്കുകയാണെങ്കിൽ രാജയോഗ തുല്യമാണ്. അപ്പോൾ ഇവിടെ 10-ാം ഭാവത്തിൽ രാജയോഗം കിട്ടുന്നോ ഇല്ലയോ നമുക്ക് നോക്കാം. 10-ാം ഭാവത്തിൻ്റെ അധിപൻ എവിടെ നിൽക്കുന്നു എന്ന് നോക്കണം. 10-ാം ഭാവത്തിൻ്റെ അധിപൻ എവിടെ നിൽക്കുന്നു? ശത്രുക്ഷേത്രസ്ഥിതനായിട്ട് നിൽക്കുന്നു. അപ്പോൾ രാജയോഗമുണ്ടോ? ഇല്ല. അപ്പോൾ സാമാന്യ ഫലങ്ങൾ നാളത്തെ ദിവസം ഈ ജാതകർക്ക് വന്നു ചേരുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ വ്യാപാരം ചെയ്യുന്നവർക്കൊക്കെ വ്യാപാരം ഗുണം കിട്ടും. ഈ വസ്ത്രവ്യാപാര മേഖലയിൽ, സ്വർണ്ണ വ്യാപാര മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അവർക്ക് നാളത്തെ ദിവസം വ്യാപാര നേട്ടം പ്രതീക്ഷിക്കാം. പിന്നെ കൃഷി കാര്യങ്ങളിലൊക്കെ ഉള്ളവർക്ക് നേട്ടം പ്രതീക്ഷിക്കാം. കവിത, സാഹിത്യം, കലാപരമായ കഴിവുകളിലൊക്കെ നിലനിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അവർക്കും നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എല്ലാവിധ സൗഭാഗ്യങ്ങളും പത്തിലെ ശുക്രൻ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേ നാളത്തെ ദിവസം സൗഭാഗ്യങ്ങളൊക്കെ കൊടുത്താലും ആ കൂടെ ആ തൊട്ട് പുറകെ ശത്രുതയും വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് ശുക്രൻ അവരുടെ ഭാഗ്യഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ എവിടെ നിൽക്കുന്നു? കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ വലിയ നേട്ടമല്ലേ? നാളത്തെ ദിവസം അവർക്ക് തൊഴിൽപരമായ നേട്ടം അവർക്ക് കിട്ടും. കാരണം ഒരു ശുഭഗ്രഹം ഭാഗ്യഭാവത്തിലാണ് നിൽക്കുന്നത്. ആ ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നു. പക്ഷേ ആ കേന്ദ്രഭാവത്തിൻ്റെ അധിപൻ എവിടെ പോയി നിൽക്കുന്നു? ആറാം ഭാവത്തിൽ നിൽക്കുന്നു, ബലമില്ലാതെ നിൽക്കുന്നു. അപ്പോൾ വലിയ നേട്ടം കിട്ടുമോ? ഇല്ല. ആറാം ഭാവത്തിൻ്റെ അധിപൻ നല്ല പൊസിഷനിലാണ് നിന്നിരുന്നതെങ്കിൽ ഈ പറയുന്ന നേട്ടങ്ങളൊക്കെ കിട്ടിയേനെയും ശത്രുതയൊന്നും വന്നു ചേരത്തില്ല. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം തൊഴിൽപരമായ നേട്ടം സാമാന്യ രീതിയിലൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങളും സാമാന്യ രീതിയിലൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും ശത്രു നിറഞ്ഞ അനുഭവങ്ങൾ അവരെയും തേടി വരുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. പ്രത്യേകിച്ച് ഈ ശത്രുതയെ എതിർക്കുവാൻ വേണ്ടിയുള്ള ശേഷിയില്ല. എതിർക്കേണ്ടത് ആരാണ്? ചന്ദ്രനാണ് എതിർക്കേണ്ടത്. ചന്ദ്രൻ ആരെയും ശത്രുവായിട്ട് കാണുന്നൊരു ഗ്രഹമല്ല. മകരക്കുറുകാർ ആരെയും ശത്രുവായിട്ട് കാണുന്നില്ല എങ്കിൽ പോലും അവരെ തേടി ശത്രുത വരികയാണ്. ശത്രുത വേണ്ടാന്ന് പറഞ്ഞാൽ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് ശത്രുത വന്നു കഴിഞ്ഞാൽ എന്നാ ചെയ്യും? അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും. എവിടെയെങ്കിലും ഒരു തിക്താനുഭവങ്ങൾ അല്ലെങ്കിൽ മാനസികവും ശാരീരികമായ ബുദ്ധിമുട്ട്, തൊഴിലിടങ്ങളിലെ ഒരു ബുദ്ധിമുട്ട്, പ്രയാസങ്ങളൊക്കെ നാളത്തെ ദിവസം മകരക്കുറുകാർക്ക് സംഭവിക്കുന്ന ഒരു ദിവസമാണ്. അവൾ ദാമ്പത്യ ജീവിത സുഖത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എങ്കിൽ പോലും മാനസികവും ശാരീരികവുമായ സ്ഥിതി അത്ര മെച്ചമായിരിക്കില്ല. ചന്ദ്രൻ ബലഹീനനായിട്ട് ആറാം ഭാവത്തിൽ കൂടി കടന്നു പോകുന്നു. രോഗം, ദുഃഖം, കടം, പ്രയാസമൊക്കെ അവർക്ക് വന്നു ചേരുവാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ടു പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. അഷ്ടമത്തിൽ നിന്നാൽ ദോഷം ചെയ്യലാത്ത ഏക ഗ്രഹമാണ് ശുക്രൻ. ശുക്രൻ അഷ്ടമത്തിൽ നിന്നാൽ ദീർഘായുസ് കിട്ടുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ശുക്രൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ദീർഘായുസ് ഉണ്ടാകും. ശനിയാണെങ്കിലോ ദീർഘായുസ് ഇല്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ച് അവരുടെ സമ്പാദ്യങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. സമ്പാദ്യങ്ങൾ മുഖേന നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. എങ്കിലും ജ്യോതിഷം മറുവശത്ത് മറ്റൊരു കാര്യം പറയുന്നുണ്ട്. അഷ്ടമത്തിൽ ഏത് ഗ്രഹം നിന്നാലും കഷ്ടത്തെ കൊടുക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം ഇപ്പോൾ നേട്ടങ്ങളൊക്കെ വന്നു ചേർന്നെന്ന് വിചാരിച്ചാലും നല്ല ആരോഗ്യമുണ്ടായിരിക്കാം. അതുപോലെ തന്നെ കൃഷി കാര്യങ്ങളിൽ കൂടിയുള്ള നേട്ടമുണ്ടായിരിക്കാം. സമ്പാദ്യങ്ങൾ മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേർന്നാൽ പോലും ഒരു സ്ത്രീ മുഖേനയുള്ള പ്രതിസന്ധി, ഒരു ശത്രുതയോ അല്ലെങ്കിൽ തിക്താനുഭവമോ അവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് സൂക്ഷിക്കണം. ഒരു പക്ഷേ അത് മുഖേന നിന്ദ്യമായ പ്രവൃത്തികളൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഈ നാളുകാരെ എത്തിക്കും. അതും ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അനുഭവമായിരിക്കും നാളത്തെ ദിവസം കുംഭക്കുറുകാരെ തേടി വരാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നാളെ അവർക്ക് മറ്റു വിധത്തിലുള്ള ദോഷങ്ങളൊന്നുമില്ല. സ്ത്രീ മുഖേനയുള്ള ഒരു പ്രശ്നം അവരുടെ ജീവിതത്തിൽ കടന്നു വന്ന് അത് മുഖേന ഒരു നിന്ദ്യമായ പ്രവൃത്തി ചെയ്യാനുള്ളൊരു സാഹചര്യത്തിലേക്ക് ഈ നാളുകാരെ എത്തിക്കും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്കാണ് നാളത്തെ ദിവസം ഈ കുംഭക്കൂറുകാർ കടന്നു പോവുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു. ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് നല്ലതല്ലേ? കേന്ദ്രഭാവമല്ലേ? കേന്ദ്രഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് നല്ലതല്ലേ? സുന്ദരിയായ ഭാര്യയെ കിട്ടും അല്ലേ? ജ്യോതിഷം അങ്ങനെയാണ് പറയുന്നത്. സുന്ദരിയായ ഭാര്യയെ കിട്ടും. ഒരാൾ ജനിക്കുമ്പോൾ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ, അത് ശുഭക്ഷേത്രമായിരുന്നാൽ സുന്ദരിയായ ഭാര്യയെ കിട്ടും. പക്ഷേ ജ്യോതിഷം അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ സുന്ദരിയായ ഭാര്യയൊക്കെ കിട്ടിയാൽ അവരുടെ ജീവിതം അടിച്ചു പിരിയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. കലഹത്തിലകപ്പെടും. പിന്നീട് അവർ ആദ്യത്തെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് അടി തുടങ്ങും. അടി തുടങ്ങി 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 ചിലരൊക്കെ രണ്ടായിട്ട് അങ്ങ് പോകും.
കാരണം ആ സമയത്ത് ഇവർ ജനിക്കുന്ന സമയത്ത് ശുക്രൻ 7-ലാണ് നിൽക്കുന്നത്, കർക്കിടകൻ രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ ഡൈവോഴ്സ് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇപ്പോൾ നാളത്തെ ദിവസം ഇവർക്ക് 7-ാം ഭാവത്തിലാണ് ഈ ശുക്രൻ നിൽക്കുന്നത്. നല്ല സ്നേഹമുള്ള ഭാര്യയെ കിട്ടും, ധനമുള്ള ഭാര്യയെ കിട്ടും, അതുപോലെ തന്നെ നല്ല ദാമ്പത്യ ജീവിതമൊക്കെ നയിക്കും എന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ 7-ാം ഭാവത്തിൻ്റെ അധിപൻ ബുധൻ ശത്രുക്ഷേത്ര സ്ഥിതനായിട്ട് നിൽക്കുന്നു, ചന്ദ്രൻ ബലമില്ലാതെ നിൽക്കുന്നു. അപ്പോൾ ശത്രുതയ്ക്ക് നല്ല ശക്തി ഉണ്ടാകും. അപ്പോൾ നാളത്തെ ദിവസം ഈ നാളുകാരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപക്ഷെ ഉച്ചവരെ സ്നേഹമായിരിക്കാം, ഉച്ച കഴിഞ്ഞ് കലഹമുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതെന്നാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പ്രത്യേകിച്ച് അവർക്ക് പലവിധമായ ബുദ്ധിമുട്ടുകളിൽ കൂടിയാണ് ഇപ്പോൾ മീനക്കൂറുകാർ കടന്നു പോകുന്നത്. അവരുടെ 4-ാം ഭാവത്തിൽ കുജൻ നിൽക്കുന്നു, 3-ൽ വ്യാഴം നിൽക്കുന്നു, 12-ൽ ശനി നിൽക്കുന്നു. അത്ര നല്ല സമയമല്ല. അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളോടൊക്കെ വരുമ്പോൾ അവരറിയാതെ തന്നെ മറ്റൊരു പ്രശ്നത്തിലേക്ക് ചാടിപ്പോകുന്നു അല്ലെങ്കിൽ എത്തിച്ചേരുന്നു. അപ്പോൾ നാളത്തെ ദിവസം സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നു ചേരും ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് അറിഞ്ഞിരിക്കേണ്ടത്. ശത്രുതയിൽ കൂടി അത് വലിയൊരു വിഷയമാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ നാളത്തെ ദിവസം എല്ലാ കാര്യങ്ങളിലും സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ ഉണ്ടാകണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രപരമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കേരളത്തിൻ്റെ പൊതുവായിട്ട് ചിത്രത്തെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞല്ലോ, ബുധൻ ശത്രുക്ഷേത്ര സ്ഥിതനാണ്, കുജൻ നിൽക്കുന്നത് ശത്രുക്ഷേത്ര സ്ഥിതനാണ്. അപ്പോൾ കലയുടെ ഗ്രഹമായ ശുക്രൻ നിൽക്കുന്നത് കന്നി രാശിയിലാണ്. അത് നല്ലതല്ല. നിന്ദ്യമായ പ്രവർത്തികൾ, കലാകാരന്മാരൊക്കെ നിന്ദ്യമായ പ്രവർത്തികൾ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ പൊതുവായ ചിത്രം ഇപ്പോൾ അതിൽ കൂടിയാണല്ലോ പോകുന്നത് എന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെ മാറണമെങ്കിൽ ഇനി ഈ ഗ്രഹങ്ങളൊക്കെ മാറണം. പ്രത്യേകിച്ച് കുജൻ എന്ന് പറയുന്ന ഗ്രഹം ഈ മിഥുനൻ രാശിയിൽ നിന്ന് മാറണം. ഒക്ടോബർ 20 കഴിഞ്ഞാലേ അത് മാറത്തുള്ളൂ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, സിനിമാ മേഖലയിലെ പൊട്ടിത്തെറി എപ്പോൾ അവസാനിക്കുമെന്ന് പറഞ്ഞൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതധികം പേരൊന്നും കാണത്തില്ല, കാരണം പ്രായമുള്ളവരൊക്കെയല്ലേ ജ്യോതിഷ ചാനൽ കാണുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഒന്നും ഒത്തിരി പേരൊന്നും കാണത്തില്ല. ആരെങ്കിലും ഒരാൾ കണ്ട് 2 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുവാണെങ്കിൽ അത്രയാകട്ടെ എന്ന് കണ്ട് ഞാനങ്ങ് ചെയ്തു. കാരണം ജ്യോതിഷത്തിൽ കൂടി നമുക്ക് ഈ സമൂഹത്തിലുള്ള മറ്റു കാര്യങ്ങളെയും അറിയാൻ പറ്റും എന്നൊന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ആ വീഡിയോ ചെയ്തത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കൂടെ ഒന്ന് കേൾക്കുക. ഏതാണ്ട് 5 മിനിറ്റ് ദൈർഘ്യമേ ഉള്ളൂ. അതും കൂടെ പ്രിയപ്പെട്ടവർ കേൾക്കുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.